ആയുർവേദ മരുന്നുകൾ വാങ്ങുമ്പോൾ എന്തെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ? എങ്കിൽ ഒന്ന് ശ്രദ്ധിക്കാം. ചില ആയുർവേദ മരുന്ന് കമ്പനികൾ ചെയ്യുന്നത് ചിലപ്പോൾ ആ മേഖലയെ തന്നെ സംശയ നിഴലിൽ കൊണ്ടുവരും. ഈ കഴിഞ്ഞ മെയിൽ എറണാകുളം, കോഴിക്കോട് ആയുർവേദ ഡ്രഗ് ഇൻസ്പെക്ടർമാർ നടത്തിയ പരിശോധനയിൽ ചില ആയുർവേദ മരുന്നുകളിൽ ഇംഗ്ലീഷ് മരുന്നുകളുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. രാജസ്ഥാൻ ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന Rajasthan herbal international private limited എന്ന കമ്പനിയുടെ tablet, capsule, pain relief oil, cough syrup അടക്കമുള്ള 14 മരുന്നുകളിലാണ് അലോപ്പതിയുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുന്നത്. Drugs and cosmetic act section 33EECAI എന്ന നിയമലംഘനം നടത്തിയതിനാൽ ഈ സ്ഥാപനത്തിന്റെ നിശ്ചിത ബാച്ച് നമ്പറുകളിൽ വരുന്ന 14 മരുന്നുകളുടെ വിൽപ്പനയും വിതരണവും നിരോധിച്ചിരിക്കുന്നു. 1994-ൽ ഇറങ്ങിയ കിന്നരിപ്പുഴയോരം എന്ന സിനിമയുടെ ചില രംഗങ്ങളാണ് ഇപ്പോൾ ഓർമ്മ വന്നത്.
ഈ സാധു പ്രാണിക്ക് തീ പൊള്ളുന്ന പനിയാണ്. നമ്മുടെ ക്രോസിനാദി വടകം റെഡിയായോ?
ക്രോസിനാദി വടകം റെഡി ആയിക്കൊണ്ടിരിക്കണു.
ഒരു 6 നേരം വിഴുങ്ങാനുള്ളത് എടുത്തു കൊടുത്തോളൂ.
അടിയൻ.
2 നേരം കഴിച്ചാൽ തന്നെ പനി മാറും. എന്നാലും മരുന്ന് നിർത്തണ്ട. ഈ ക്രോസിനാദി വടകം എന്ന് പറയുന്നത് 17 പച്ചമരുന്നുകളുടെ ഒരു അപൂർവ സംഗമ.
സിനിമയിലെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ ക്രോസിനാഥ് മടക്കം കൈയോടെ പിടിച്ചു. ഏതൊക്കെയാണ് 14 മരുന്നുകളെന്നും അവയുടെ ബാച്ച് നമ്പറും ഞാൻ ഇതിനോടൊപ്പം മെൻഷൻ ചെയ്തിട്ടേക്കാം. ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്തിട്ടേക്കാം, അല്ലെങ്കിൽ ആയുർവേദ മരുന്നുകൾ കഴിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ വേണ്ടപ്പെട്ടവർക്കോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കും.